Vettam news ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
പുതുവർഷ ദിന ആഘോഷങ്ങളുടെ ഭാഗമായി അക്രമ സംഭവങ്ങളും അപകടങ്ങളും ഒഴിവാക്കാൻ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗവും അമിതമായിട്ടുള്ള മദ്യപാനവും കാരണം മുൻ വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും വാഹന അപകടങ്ങളും ഒഴിവാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. മദ്യപിച്ച് വാഹനമോടിക്കുന്നതും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന വിധം സൈലൻസർ ഇല്ലാതെ ശബ്ദത്തോടുകൂടിയും രണ്ടിൽ കൂടുതൽ ആളുകളെ കയറ്റിയും ബൈക്കുകൾ ഓടിക്കുന്നതും ബൈക്ക് സ്റ്റണ്ട് നടത്തുന്നതും ഓൾട്ടർ ചെയ്ത വാഹനങ്ങൾ ഉപയോഗിക്കുന്നതും കാണപ്പെട്ടാൽ കർശന നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. അനുമതിയില്ലാത്ത ലൈവ് ഷോകളും എക്സിബിഷനുകളും വെടിക്കെട്ടും നടത്തുന്നത് കർശനമായി നിയന്ത്രിച്ചിട്ടുള്ളതും അങ്ങനെ കാണപ്പെട്ടാൽ സംഘാടകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. പൊതുസ്ഥലങ്ങളിൽ മദ്യം വിളമ്പിയുള്ള പാർട്ടികളും കർശനമായി നിരീക്ഷിക്കുന്നതാണ്. ഹോട്ടലുകളും ബാറുകളും മറ്റു ഭക്ഷണശാലകളും രാത്രി 11 മണിക്ക് മുൻപ് അടയ്ക്കുന്നതിനുള്ള നിർദ്ദേശം പാലിക്കേണ്ടതാണ്. ടൗണുകളിലും ഉൾപ്രദേശങ്ങളിലും പ്രത്യേക പോലീസ് പെട്രോളിംഗും ആവശ്യമായ മഫ്തി പോലീസ് സാന്നിധ്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമാധാനപൂർണമായ പുതുവത്സര ദിനം വരവേൽക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് പോലീസ് അറിയിച്ചു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.